CPM-നെതിരെ വ്യാജ വാർത്തകൾ നൽകുക എന്നത് ഒരു പതിവാക്കി മാറ്റിയവരാണ് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ. അത്തരത്തിൽ യാഥാർത്ഥ്യവുമായി കുലബന്ധം പോലുമില്ലാത്തൊരു വ്യാജ വാർത്ത CPM-നെതിരെ ഇന്നത്തെ മലയാള മനോരമ പത്രത്തിലടക്കം പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇപ്പോൾ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചില തകരാറുകൾ സംഭവിച്ച ആ നിർമ്മാണത്തിന്റെ പ്രവൃത്തി ഏറ്റെടുത്തിരുന്ന മേഘ എഞ്ചിനീയറിംഗ് എന്ന കമ്പനി CPM-ന് 25 ലക്ഷം രൂപ ഇലക്ട്രൽ ബോണ്ട് വഴി സംഭാവന നൽകി എന്നാണ് മലയാള മനോരമയിലെ മാധ്യമ പ്രവർത്തകരുടെ കണ്ടെത്തൽ. ഈ കണ്ടെത്തൽ ഇന്നത്തെ പത്രത്തിൽ പോലും പ്രസിദ്ധീകരിക്കാൻ മലയാള മനോരമ ഒരു മടിയും നടത്തിയിട്ടില്ല. ഇലക്ട്രൽ ബോണ്ടിനെതിരെ സുപ്രീം കോടതിയിൽ നിയമ പോരാട്ടം നയിച്ച, ഇലക്ട്രൽ ബോണ്ടിലൂടെ ഒരു തുക പോലും, ഒരു രൂപ പോലും സ്വന്തം അക്കൗണ്ടിലേക്ക് സ്വീകരിക്കാതെ ചരിത്രം സൃഷ്ടിച്ച CPM എന്ന പാർട്ടിക്കെതിരെയാണ് ഇത്തരത്തിൽ യാഥാർത്ഥ്യവുമായി കുലബന്ധം പോലും ഇല്ലാത്തൊരു വ്യാജ വാർത്ത മലയാള മനോരമ പുറത്തുവിട്ടത്. ഇപ്പോൾ വാർത്തക്കെതിരെ CPM നേതൃത്വം തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് പുറത്തുവിട്ട ഒരു പത്രക്കുറിപ്പിൽ ഇപ്പോൾ വ്യക്തമായി പറയുന്നത്, മനോരമയുടെ ഈ അപകീർത്തികരമായ വ്യാജ വാർത്തക്കെതിരെ ഏതറ്റം വരെ പോയുമുള്ള നിയമ പോരാട്ടം നടത്തും എന്ന് തന്നെയാണ്. അതായത് മലയാള മനോരമ CPM-ന്റെ ഭാഗത്ത് നിന്നും ഒരു പുതിയ നിയമ നടപടി നേരിടാൻ പോകുന്നു എന്ന കാര്യം വ്യക്തം. നമുക്ക് CPM-ന്റെ എല്ലാ അഭിപ്രായങ്ങളും ഉൾക്കൊണ്ടുകൊണ്ടുള്ള അവരുടെ ആ പ്രസ്താവന ഒന്ന് പരിശോധിക്കാവുന്നതാണ്. ദേശീയപാത നിർമ്മാണത്തിന്റെ ഉപകരാർ ലഭിച്ച Megha engineering and infrastructure company CPM-ന് 25 ലക്ഷം രൂപ ഇലക്ട്രൽ ബോണ്ടായി നൽകിയെന്ന മനോരമ വാർത്ത ജനങ്ങളിൽ തെറ്റിദ്ധാരണയുണ്ടാക്കാനും പാർട്ടിയെ അവഹേളിക്കാനും ലക്ഷ്യമിട്ടുള്ളതാണ്. ഇലക്ട്രൽ ബോണ്ടിനെതിരായി സുപ്രീം കോടതിയെ സമീപിച്ച് അനുകൂല വിധി നേടിയെടുത്തത് CPM ആണ്. മാത്രമല്ല, ഇലക്ട്രൽ ബോണ്ട് വാങ്ങാത്തത് ഇടതുപക്ഷ പാർട്ടികൾ മാത്രമാണെന്ന വസ്തുത നേരത്തെ പുറത്തു വന്നതും മനോരമ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തതുമാണ്. എന്നിട്ടും വസ്തുതാവിരുദ്ധമായ വാർത്തയാണ് നൽകിയത്. ഇതിനെതിരെ CPM നിയമ നടപടി സ്വീകരിക്കും. കേരളത്തിൽ UDF സർക്കാർ ഉപേക്ഷിച്ച ദേശീയപാത വികസനം യാഥാർത്ഥ്യമാകുന്നത് LDF സർക്കാരിന്റെ ഇച്ഛാശക്തിയിലാണ്. ഈ വസ്തുത ജനങ്ങൾ അംഗീകരിച്ചതാണ്. 10-ാം വർഷത്തിലേക്ക് കടക്കുന്ന സർക്കാരിന്റെ വികസന പാതയിലെ സുപ്രധാനമായ അധ്യായവുമാണിത്. ഇത് UDF-ന് തിരിച്ചടിയാകുമെന്നതിനാലാണ് ജനങ്ങളിൽ തെറ്റിദ്ധാരണയുണ്ടാക്കാൻ മനോരമ തെറ്റായ വാർത്ത നൽകിയത്. നിർമ്മാണത്തിലെ അപാകതകൾ കാരണം ദേശീയപാതയുടെ ചില ഭാഗങ്ങളിലുണ്ടായ തകർച്ച LDFന്റെ മേൽ ചാരാനുള്ള ശ്രമമാണ് വാർത്തയിലൂടെ നടക്കുന്നത്. ഇപ്പോൾ വിവാദത്തിലായ കമ്പനികൾ കോൺഗ്രസിനും BJPക്കും ഇലക്ട്രൽ ബോണ്ടായി കോടികൾ നൽകിയതായി വിവരം പുറത്തു വന്നതാണ്. അതിനൊപ്പം CPM-നെയും ചേർത്ത് കെട്ടാനാണ് മനോരമ ശ്രമിക്കുന്നത്. ഇലക്ട്രൽ ബോണ്ടിനെതിരായി CPM സ്വീകരിച്ച നിലപാട് നേരത്തെ തന്നെ രാജ്യം അംഗീകരിച്ചതാണ്. അതിനെ വ്യാജ വാർത്ത കൊണ്ട് മറയ്ക്കാൻ കഴിയില്ല. BJPക്ക് 6,566 കോടിയും കോൺഗ്രസിന് 1,123 കോടിയുമാണ് ഇലക്ട്രൽ ബോണ്ടായി ലഭിച്ചതെന്ന് സുപ്രീം കോടതിയുടെ വിധിയുടെ ഭാഗമായി ചേർത്ത അനുബന്ധ രേഖയിലുണ്ട്. CPM electoral bond വഴി ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ല. ഈ വസ്തുത നിലനിൽക്കെയാണ് മനോരമ വ്യാജ വാർത്ത നൽകിയത്. CPM-നെതിരായ നിരന്തരം വ്യാജ വാർത്ത നൽകിക്കൊണ്ടിരിക്കുന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണിത്. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ്. അതായത് BJPക്ക് 6,000-ത്തിലേറെ കോടി രൂപയും കോൺഗ്രസിന് 1,000-ത്തിലേറെ കോടി രൂപയും കൈക്കൂലി പണമെന്ന് തന്നെ വിളിക്കാൻ കഴിയുന്ന ഇലക്ട്രൽ ബോണ്ട് പണമായി നൽകിയ ഒരു കമ്പനിയാണ് മേഘ എഞ്ചിനീയറിംഗ് ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ. ആ കമ്പനിയെയും കേന്ദ്ര സർക്കാരിനെയും കോൺഗ്രസിനെയും വെള്ളപൂശാനാണ് മനോരമ അടക്കമുള്ള മാധ്യമങ്ങൾ CPM-നെതിരെ ഇത്തരം വ്യാജ വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നതെന്നാണ് CPM-ന്റെ പക്ഷം. അതിൽ വസ്തുതയുണ്ടെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം CPM electoral bond വഴി ഒരു രൂപ പോലും സംഭാവന സ്വീകരിച്ചിട്ടില്ല എന്ന വാർത്ത ഇലക്ട്രൽ ബോണ്ടിനെതിരായ സുപ്രീം കോടതി വിധി പുറത്തു വന്ന ഘട്ടത്തിൽ ഇതേ മനോരമ അടക്കമുള്ള മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്നു. CPM അടക്കമുള്ള കക്ഷികളാണ് ഈ ഇലക്ട്രൽ ബോണ്ട് എന്ന ഭരണഘടനാ വിരുദ്ധമായ പ്രക്രിയക്കെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചതെന്നും മനോരമ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. പിന്നെയും എങ്ങനെയാണ് മനോരമയ്ക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി ഈ കമ്പനി CPM-ന് 25 ലക്ഷം രൂപ നൽകി എന്ന് പറയാൻ സാധിക്കുക എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. അതോടൊപ്പം ഇത് മനോരമയുടെ ഒരു സ്ഥിരം പണിയായി മാറിയിരിക്കുകയാണ്. മുൻപ് നമ്മൾ അല്പം പിന്നോട്ട് പോവുകയാണെങ്കിൽ നവകേരള ബസ് വരുന്ന ഘട്ടത്തിൽ ആ നവകേരള ബസ്സിനെതിരെ ഏറ്റവും കൂടുതൽ വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ച ഒരു മാധ്യമം കൂടിയാണ് ഈ മനോരമ. മനോരമ അന്ന് നവകേരള ബസ്സിനെ കുറിച്ച് എഴുതിയ പൊടിപ്പും തൊങ്ങലും നിറഞ്ഞ കഥകൾ പിന്നീട് വെറും കഥകൾ മാത്രമായി തീരുന്നത് ബസ് പുറത്തു വന്നപ്പോൾ നമ്മൾ കണ്ടു. ഇല്ലാത്ത സൗകര്യങ്ങളുടെ പെരുപ്പിച്ച കഥകൾ കൊണ്ട് അന്ന് മനോരമയുടെ കോളങ്ങൾ നിറയുന്നതും നമ്മൾ കണ്ടിരുന്നു. പിന്നീട് ഇങ്ങോട്ട് പല ഘട്ടങ്ങളിൽ AI ക്യാമറയുടെ കാര്യത്തിൽ ഉൾപ്പെടെ നിരവധി വ്യാജ വാർത്തകളാണ് മനോരമ അടക്കമുള്ള മാധ്യമങ്ങൾ CPM-നെതിരെ പുറത്തുവിട്ടത്. അതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ്, ആ വ്യാജ വാർത്താ നിർമ്മിതിയുടെ ഏറ്റവും പുതിയ തെളിവാണ് ഈ ഇലക്ട്രൽ ബോണ്ട് വാർത്തയുമെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കാനുള്ള CPM-ന്റെ തീരുമാനം അത് ശരിയായ ദിശയിലെ ഒരു നീക്കമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു.